നമസ്കാരം, ഇത് FilmiBeat Malayalam. സിനിമാ സമരം മൂലം Jomonte suvisheshangal, Fukri, എസ്ര, Munthirivallikal thalirkkumbol, Kambhoji തുടങ്ങിയ സിനിമകൾ ക്രിസ്മസിന് പുറത്തിറക്കാൻ കഴിഞ്ഞിരുന്നില്ല. സമരം പരിഹരിക്കാൻ തിയേറ്റർ ഉടമകളും സിനിമാ നിർമ്മാതാക്കളും വിതരണക്കാരും പലതവണ ചർച്ച നടത്തിയെങ്കിലും പരാജയമായിരുന്നു ഫലം. ഇതിനിടയിൽ മലയാള സിനിമകൾ റിലീസ് ചെയ്യാത്തതിനാൽ അന്യഭാഷാ ചിത്രങ്ങൾ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് കോടികൾ വാരി. ഇതിൽ ആമിർ ഖാൻ നായകനായ ദംഗലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയ സിനിമകൾ ഒന്ന്. എന്നാൽ സിനിമാ പ്രേമികൾക്ക് സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. സമരത്തോട് യോജിപ്പില്ലാത്ത എക്സിബിറ്റേഴ്സ് ഫെഡറേഷനിലെയും എക്സിബിറ്റേഴ്സ് അസോസിയേഷനിലെയും അംഗങ്ങൾ പുതിയ സംഘടന രൂപീകരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുതിയ സിനിമകൾ വെള്ളിയാഴ്ച റിലീസ് ചെയ്യാനാണ് തീരുമാനം. വിജയ് ചിത്രം ഭൈരവയും മലയാള ചിത്രം കാമ്പോജിയും ഇതിൽ ആദ്യം റിലീസ് ചെയ്യും. അതേസമയം Jomonte suvisheshangal, Fukri, എസ്ര, Munthirivallikal thalirkkumbol എന്നീ സിനിമകൾ ക്രിസ്മസിന് റിലീസ് ചെയ്യാൻ കഴിയാത്തത് മൂലം മലയാള സിനിമയ്ക്ക് കോടികളുടെ നഷ്ടമാണ് സംഭവിച്ചത്. അതുകൊണ്ട് ഈ സിനിമകൾ വെള്ളിയാഴ്ച തിയേറ്ററിൽ റിലീസ് ചെയ്യാനും പദ്ധതിയുണ്ട്. For latest news, like it, share it and subscribe to FilmiBeat Malayalam.